അപ്പോൾ യൂട്യൂബിൻ്റെ മോണിറ്റൈസേഷൻ പോളിസിയിൽ ഇപ്പോൾ വലിയ വലിയ അപ്ഡേറ്റ്സ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പണ്ടത്തെ പോലെ ഇപ്പോൾ മോണിറ്റൈസേഷൻ ചെയ്യുന്നത് എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പണ്ടൊക്കെ ആണെങ്കിൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോ കണ്ടൻറ്റും ഒക്കെ എടുത്തിട്ടിട്ട് എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരി ഇട്ടാലൊക്കെ മോണിറ്റൈസേഷൻ ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ വന്നിട്ട് കണ്ടൻറ്റ് അതിൻ്റെ ക്വാളിറ്റിയാണ് യൂട്യൂബ് പ്രധാനമായിട്ട് നോക്കുന്നത്. അത് മാത്രവുമല്ല, ഒറിജിനൽ ആയിരിക്കണം കണ്ടൻറ്റ്. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കോപ്പി അടിച്ചിട്ടുമൊക്കെ ഓരോന്നൊക്കെ തട്ടിക്കൂട്ടി എടുത്തിട്ടിടുന്ന കണ്ടൻറ്റ് ഒന്നും ഇനി മുതൽ മുന്നോട്ട് പോകുമ്പോഴേക്കും യൂട്യൂബ് വന്നിട്ട് മോണിറ്റൈസ് ചെയ്യില്ല. വളരെയധികം സ്ട്രിക്റ്റ് ആയിട്ടുള്ള പോളിസീസാണ് ഇപ്പോൾ യൂട്യൂബ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ പോളിസീസും ഗൈഡ് ലൈൻസും ഒക്കെ ഫോളോ ചെയ്താൽ മാത്രമേ ഇനിയുള്ള കാലങ്ങളിൽ ചാനൽ മോണിറ്റൈസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ പലരും പറഞ്ഞ് കേൾക്കുന്നത് ഇപ്പോൾ ഒറിജിനലായിട്ട് വ്ളോഗ്സ് ചെയ്ത ഒരു ചാനലിൻ്റെ മോണിറ്റൈസേഷൻ തന്നെ കട്ട് ചെയ്തതായിട്ടാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. കാരണം ഇപ്പോൾ AI നിയന്ത്രിതമാണല്ലോ യൂട്യൂബിൻ്റെ കാര്യങ്ങൾ മുഴുവനും. അപ്പോൾ അതിൽ ചില വേർഡ്സൊക്കെ, വാക്കുകളൊക്കെ പ്രീ ഡിറ്റർമിൻഡ് ആയിട്ടുള്ള വാക്കുകൾ എന്തെങ്കിലുമൊക്കെ വീഡിയോസിൽ അറിയാതൊക്കെ ഉപയോഗിച്ച് പോയാൽ അതിനും വന്നിട്ട് യൂട്യൂബ് സ്ട്രിക്റ്റായിട്ട് നടപടിയെടുക്കുന്നു. വീഡിയോസ് തന്നെ റിമൂവ് ചെയ്യുന്നു. ചില ഘട്ടങ്ങളിൽ ചാനൽ തന്നെ ടെർമിനേറ്റ് ചെയ്യുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും യൂട്യൂബിൽ മുമ്പോട്ട് പോകാനായിട്ട് നോക്കുക. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് കുറച്ച് വീഡിയോസൊക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ മറക്കാതെ ഒന്ന് ചാനലിൽ പോയി കാണുക.